ഹലോ, ഇന്ന് നമുക്ക് പഴയ രീതിയിലുള്ള ഒരു അവലോസ് ഉണ്ട ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റിൽ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ അവലോസ് പൊടിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാവുന്നവരെ നമ്മൾ വറുത്ത് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള കളർ അങ്ങോട്ട് കാണാൻ പറ്റില്ല കേട്ടോ, കുറച്ചുകൂടി കളറുണ്ട്. അപ്പോൾ ഞാൻ അവലോസ് ഉണ്ട ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്. ഏലക്കായ ഇതുപോലെ തൊണ്ട് പൊളിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ജീരകവും അതുപോലെ ഏലക്കായയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ അവലോസ് പൊടി നമുക്ക് എന്തോരമാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഈ പൊടികളെല്ലാം ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഉണ്ട വീതമുള്ള രണ്ട് പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ചുറ്റിയൊക്കെ വെച്ച് ഇടിച്ചിട്ട് ആണ് ഞാൻ ഉരുക്കിയെടുക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നല്ല ഇടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഏലക്കായും ജീരകവും ഇട്ട് ഇളക്കിയില്ലായിരുന്നു, അത് ഇളക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു ഉരുളി എടുത്തിട്ട് അതിനകത്തേക്കാണ് കേട്ടോ ഞാനിതെല്ലാം കൂടി ഇളക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ അത് രണ്ട് പാക്കറ്റും ഒരു ചരുവത്തിലേക്ക്, കട്ടി അടി കട്ടിയുള്ള ഒരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ച് ഒരു നൂൽ പാകമാകുന്നത് വരെ വെള്ളം, ഇതേ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഒരു നൂൽ പാകമാകുന്നത് വരെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണം. എന്നാലാണ് ഉണ്ട ഉണ്ടയായിട്ട് തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഉരുക്കി വന്ന് ചൂടായി വന്ന് തുടങ്ങണേ ഉള്ളൂ. അതിങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്ക് ഉരുക്കിയെടുക്കാം. അപ്പോൾ ടെമ്പറേച്ചറൊക്കെ വളരെ കുറച്ചിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുത്തു ഇത് ഉരുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഉരുകി വന്ന് തുടങ്ങി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉരുകി ഉരുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഉണ്ട ഉണ്ടയായിട്ടിരിക്കുള്ളൂ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂൽ പാകം ആയില്ലെങ്കിൽ, ശർക്കര അത്ര ആയിട്ടില്ലെങ്കിൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഉണ്ട ഒരു ഉരുണ്ടിരിക്കില്ലല്ലോ. ടേസ്റ്റൊക്കെ ഉണ്ടാവും, എന്നാലും ഉണ്ട ഒരുപാട് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അതിലും കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കടിച്ചാലും പൊട്ടില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് പണ്ട് പല്ലൊക്കെ ഇല്ലാത്ത അമ്മാമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ചായയിലൊക്കെ മുക്കിയിട്ടായിരിക്കും ചിലപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഉരുക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാൽ ഉരുകുകയും വേണം. അപ്പോൾ ആ ഒരു പാകത്തിൽ വേണം നമ്മളത് ഉരുക്കിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ അത് ആ കട്ടകളൊക്കെ നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്ത് ഒരു നൂൽ പാകമാക്കിയെടുക്കണം.
അപ്പോൾ ഇതിപ്പോൾ കുറച്ച് നേരമായി, അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കുകയാണ് ഇത് എന്തോരമായിന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് തീ ഓഫ് ചെയ്യുകയാണ്. ഇനി അത് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഏലക്കായും ജീരകമൊക്കെ ഇളക്കി വെച്ച അവലോസ് പൊടിയിലേക്ക് നമുക്ക് നമ്മുടെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേഗം വേഗം ഒഴിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ അത് കുറച്ച് ഭാഗം കട്ട പിടിക്കും, പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്യാൻ വലിയ പാടായിരിക്കും. അപ്പോൾ ഒരാളിങ്ങനെ ഒഴിച്ചു തരികയാണെങ്കിൽ നമുക്ക് വേഗം വേഗം അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒഴിക്കുകയും വേണം. അപ്പോൾ എന്നാലാണ് നമുക്കത് കറക്റ്റായിട്ട് മിക്സായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ കുറച്ചുകൂടി വേണം, എല്ലായിടത്തും എത്തിയിട്ടില്ല. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ വേണം നമ്മളത് ഒഴിക്കാനായിട്ട്. കൈയൊക്കെ പൊള്ളിക്കാതെ ഇതുപോലെ ഒരു ചട്ടുകമൊക്കെ വെച്ചിട്ടാണ് നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് പതിയെ ലൂസായിട്ട് തോന്നിയാലും അത് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ഇതാ ഇതുപോലെ നിൽക്കണം, എന്നാലാണ് നമുക്ക് ഉണ്ടയിൽ പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് വേഗം ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് അത് ഉണ്ട പിടിക്കാനായിട്ട് വലിയ പാടായിരിക്കും, അത് ഉടഞ്ഞു പോകും.
അപ്പോൾ അതാ ഞാനൊരു മുറം എടുത്തിട്ടുണ്ട്. മുറത്തിലൊരു പേപ്പർ വിരിച്ചതിന് ശേഷം കുറച്ച് അവലോസ് പൊടി ഇങ്ങനെ അതിനകത്തൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിലും കുറച്ച് അവലോസ് പൊടി ആക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഉരുളിയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ മിക്സ് എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. എന്നിട്ട് അവലോസ് പൊടിയുടെ മുകളിലേക്കായിട്ട് പതിയെ പതിയെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അതാ ഇത്രയും ഉണ്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, നമുക്ക് കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ തനി നാടൻ അവലോസ് ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ, നല്ല മണമാണ് കേട്ടോ, അവിടെ നിൽക്കാൻ പറ്റണില്ല, കഴിച്ചു നോക്കാനായിട്ട് തോന്നുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.